സുഹൃത്തുക്കളെ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട് നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ചേർത്ത് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് പ്രവാസികൾ ചേർത്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, അതിൻ്റെ ഒരു അപ്ഡേറ്റ് ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ വന്നിട്ടുണ്ട്. അത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ രൂപമാണ് ഇവിടെ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ lsgelection.kerala.gov.in ഈ വെബ്സൈറ്റാണ് നമ്മൾ ഓപ്പൺ ചെയ്യേണ്ടത്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മെന്യൂസ് അവൈലബിൾ ആയിരിക്കും. അതിൽ ഏറ്റവും താഴെ name inclusion, online addition for Pravasi voters, name inclusion, ഇതാണ് നേരത്തെ നമ്മൾ ചെക്ക് ചെയ്തത്, നെയിം ഇൻക്ലൂഷൻ. ഇനി അതിൻ്റെ സ്റ്റാറ്റസ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് എങ്ങനെയാണ് അപേക്ഷ നമ്മൾക്ക് അയക്കേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ജില്ല, അതുപോലെ തന്നെ പഞ്ചായത്ത്, ഇത് രണ്ടും സെലക്ട് ചെയ്യണം. പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി ഓർ കോർപ്പറേഷൻ, നമ്മൾ ഏതിലാണോ അപ്ലൈ ചെയ്തത് അത് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ ഇപ്പോൾ ഞാൻ ജില്ല സെലക്ട് ചെയ്തു. ഇനി പഞ്ചായത്താണ്. പഞ്ചായത്ത്, നമ്മുടെ പഞ്ചായത്തിൻ്റെ നമ്പർ ഉണ്ടാവും. ഞാൻ പഞ്ചായത്ത് സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തതിന് ശേഷം പ്രവാസി രജിസ്ട്രേഷൻ സ്റ്റാറ്റസ് ഇതിൽ ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അടുത്തൊരു പേജ് ഓപ്പണായിട്ട് വരും. അപ്പോൾ നമ്മുടെ പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്ത ആളുകളുടെ ആ ഒരു ലിസ്റ്റ് അതിനകത്ത് വരും. അപ്പോൾ ആ ലിസ്റ്റിൽ നമ്മൾ നോക്കിയാലറിയാം നമ്മുടെ പേര് ഉണ്ടാവും, അതിനകത്ത് സ്റ്റാറ്റസ് റിസീവ്ഡ് എന്ന് കാണിക്കും. പിന്നെ ഉള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്, ഡൗൺലോഡ് ഫോം 4A. ഈ ഫോം നമ്മൾ ഡൗൺലോഡ് ചെയ്യണം. ഈ ഫോം ഡൗൺലോഡ് ചെയ്തതിന് ശേഷം അത് പ്രിൻ്റ് ചെയ്ത് നമ്മൾ നാട്ടിലേക്ക് അയക്കേണ്ടതുണ്ട്. അപ്പോൾ ആ ഫോം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെല്ലാം ആണ് എന്ന് നമുക്ക് പരിശോധിക്കാം. അപ്പോൾ അത് ഡൗൺലോഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഡൗൺലോഡായിട്ട് പേജ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ സൈൻ ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ അതിലൊരു നിർദ്ദിഷ്ട കോളമുണ്ട്. ആ കോളത്തിൽ ഫോട്ടോ, നമ്മുടെ റീസെൻ്റ് ആയിട്ടുള്ളൊരു പാസ്പോർട്ട് സൈസ് ഫോട്ടോയും പതിക്കേണ്ടതുണ്ട്.
അപ്പോൾ ആ ഫോം ഇവിടെ ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഓപ്പണായി. ഫോം ഡൗൺലോഡ് ആയാൽ ഇത് നമുക്കിവിടെ കാണാം, ഫോറം 4A. ഇതിൽ നമ്മൾ അപേക്ഷിച്ച നമ്മുടെ സ്ഥലം, അതുപോലെ ജില്ല, നമ്മുടെ പേര്, ബാക്കി എല്ലാ വിശദാംശങ്ങളും അതിനകത്തുണ്ടാവും. ഇവിടെ ഒരു ഫോട്ടോ പതിക്കാനുള്ള ഒരു കോളുണ്ട്, ഒരു ബോക്സ് ഉണ്ട്, അതിനകത്ത് ഫോട്ടോ പതിക്കണം. പിന്നീട് നമ്മുടെ ഒരു ഡിക്ലറേഷനുണ്ട്, നമ്മൾ കൊടുത്ത കാര്യങ്ങളെല്ലാം ശരിയാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഡിക്ലറേഷൻ. ആ ഡിക്ലറേഷൻ്റെ അവിടെ നമ്മൾ സൈൻ ചെയ്യേണ്ടതുണ്ട്. ഇതാ നമ്മുടെ ഞാൻ ഇന്ന വിലാസത്തിൽ ഇന്ന നിയോജക മണ്ഡലത്തിലെ സമ്മതിദായ അവകാശം രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള അപേക്ഷയാണ്, അത് സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. സ്ഥലം എഴുതുക, നമ്മൾ ഗൾഫിലാണെങ്കിൽ ഗൾഫിൽ നമ്മുടെ സ്ഥലം എഴുതുക, തീയതി എഴുതുക, ശേഷം ഇവിടെ സൈൻ ചെയ്യുക. ഇത്രയും ചെയ്യണം. അപ്പോൾ ഫോട്ടോ മുകളിൽ ഫോട്ടോ ഒട്ടിക്കണം, താഴെ സൈൻ ചെയ്യണം. അതിനുശേഷം നമ്മുടെ പാസ്പോർട്ടിൻ്റെ കോപ്പി 3 പേജ്, അതായത് ഫ്രണ്ട് പേജ്, ബാക്ക് പേജ്, അതുപോലെ തന്നെ വിസ പേജ്. ഇനി വിസ പേജ് ഇപ്പോൾ പലതിലും അടിക്കുന്നില്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ സിവിൽ ID copy. ഇത് സെൽഫ് അറ്റസ്റ്റ് ചെയ്ത് ഈ ഫോം പ്രിൻ്റ് ചെയ്ത് ഇതിനെ കൂടെ അറ്റാച്ച് ചെയ്തുകൊണ്ട് നമ്മൾ നാട്ടിൽ ആ പഞ്ചായത്തിലാണെങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറി, മുനിസിപ്പലാണെങ്കിൽ മുനിസിപ്പാലിറ്റി സെക്രട്ടറി, കോർപ്പറേഷൻ ആണെങ്കിൽ കോർപ്പറേഷൻ സെക്രട്ടറി, അവരാണ് ഈ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളുടെ. അപ്പോൾ അവർക്ക് നമ്മൾ ഒന്നുകിൽ ആരുടെയെങ്കിലും വശം കൊടുത്തയക്കുക, അല്ലെങ്കിൽ പോസ്റ്റ് അയക്കുക. എന്നിട്ട് അവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷം അവർ പരിശോധനയ്ക്ക് ശേഷമാണ് നമ്മുടെ വോട്ടർ പട്ടികയിൽ പേര് വരുന്നത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് അപ്ലൈ ചെയ്തുകൊണ്ട് മാത്രം കാര്യമില്ല. ഈ ഫോം ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് ചെയ്ത് ഡോക്യുമെൻ്റ് അറ്റാച്ച് ചെയ്ത് നാട്ടിലേക്ക് അയക്കേണ്ടതുണ്ട്. വളരെ പ്രധാനപ്പെട്ടൊരു വിഷയം, 2015 വോട്ടർ പട്ടികയാണ് കറണ്ട് അല്ലെങ്കിൽ ഡ്രാഫ്റ്റായിട്ട് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ കരട് വോട്ടർ പട്ടികയായിട്ട്. അപ്പോൾ അതിൽ മിക്കവാറും പ്രവാസികളുടെ പേരുണ്ടാകാനുള്ള സാധ്യതയില്ല. അപ്പോൾ എല്ലാ ആളുകളും പേര് ചേർക്കണം. അതിനുശേഷം ഇതുപോലെ ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് ചെയ്ത് നാട്ടിലേക്ക് അയക്കേണ്ടതുണ്ട്. ഓക്കെ, എല്ലാവരും അവരുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കുന്നതിന് വേണ്ടി ഈ അവസരം ഉപയോഗപ്പെടുത്തുക. നാട്ടിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ വോട്ട് ചെയ്യണമെങ്കിൽ ഇങ്ങനെ ഇപ്പോൾ അപേക്ഷിച്ചേ മതിയാവുള്ളൂ. ഫെബ്രുവരി 14 ലാസ്റ്റ് ഡേറ്റ്. ഫെബ്രുവരി 20-ന് മുമ്പ് ഡോക്യുമെൻറ്റ് നാട്ടിലെത്തിക്കുകയും വേണം. ഏകദേശം ഒക്ടോബർ മാസത്തിലാണ് എലക്ഷൻ വരാൻ പോകുന്നത്. ആ സമയത്ത് നാട്ടിലുള്ളവർക്കൊക്കെ വോട്ട് ചെയ്യാനും സാധിക്കും. Okay, thank you.